വേപ്പില ഇട്ട് ഒന്ന്
അടിപൊളി, നല്ല മണമുണ്ട്.
വേപ്പില നല്ലതായിരിക്കണം. ഇത് നല്ല വേപ്പില കേട്ടോ. ഉണ്ടോ?
സൂപ്പർ.
ഇഷ്ടമായോ?
അടിപൊളി. ചോറെടുത്തോ അമ്മച്ചി?
ആ, ചോറെടുത്ത്.
അപ്പൊ ഇന്ന് ഉച്ചക്കത്തെ കറിയാണ്ടാ അയില തിളപ്പിച്ചത്. അമ്മച്ചി, എന്താ ഉണ്ടാക്കണ?
ദേ അയില ഇട്ട് അയില തിളപ്പിക്കാൻ പോയി.
ചട്ടി കരിഞ്ഞു പോലെ ഇപ്പ.
ആ.
അയില തിളപ്പിക്കാൻ വേണ്ടി പോ. എത്ര രൂപ കിട്ടിയ അയില?
അത് 100 രൂപ ഇന്ന് മെച്ചത്തിൽ കിട്ടി. മൂന്ന് കിള വലിയ കിള മുള്ളിയാ. നീയാകുമ്പോൾ വലിയ മീൻ മേടിച്ചോണ്ട് വരുമല്ലോ.
ഉള്ളിയുടെ കൂടെ എന്താണ് വീണതുണ്ടല്ലോ?
അത് ഇഞ്ചിയാ.
ഇഞ്ചി. ഉള്ളിയിൽ നിന്ന് വലിഞ്ഞു വരട്ടെ അല്ലേ?
ഉള്ളി.
എന്തെടുത്താണ് വീഡിയോ ഇടാത്തത്?
നീ ഉണ്ടായല്ല.
ഞാനുണ്ടാകാറില്ല, ഞാനാ വീഡിയോ പിടിക്കണതേ. ഉള്ളി മൊരിഞ്ഞു വന്നിട്ടുണ്ടല്ലേ?
ആ, ഉള്ളി മുരിഞ്ഞ് വരുന്നുണ്ട്. നീ സ്വല്പം വെളുത്തുള്ളി ഇഞ്ചി കൂടി ചതച്ച് അരിഞ്ഞ് വെച്ചേക്കണേ, അല്ലെങ്കിൽ ഇഞ്ചി കടിക്കും. ഇനി ഇതൊന്ന് കുറച്ചുകൂടി വാടട്ടെ.
ഇത് വാടി വരട്ടെ അല്ലേ? അയല തിളപ്പിക്കണൊക്കെ അമ്മ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്.
ആ, എന്നാലും കാണാത്തവർ കാണുമല്ലേ. മുളക് പൊടി ഇട്ടിട്ടും വേപ്പില ഇടാം, മഞ്ഞപ്പൊടി ഇട്ടിട്ട്. അതല്ലെങ്കിൽ അതിൻ്റെ മണം നിൽക്കുകയില്ല.
മഞ്ഞപ്പൊടി ഇട്ടിനൊക്കെ മാറ്റേണ്ട സമയമായിട്ടാ അമ്മച്ചി. മഞ്ഞപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ട് തിളപ്പിക്കൽ എന്ന് പറഞ്ഞ സംഭവം അധികം പരിപാടിയില്ല. ഉള്ളി ഇട്ടിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായി. ഇപ്പം മുളക് പൊടി മഞ്ഞപ്പൊടി.
വേപ്പില ഉള്ളി.
ആ.
വേപ്പില കുഞ്ഞു കുഞ്ഞാക്കി അരിയണം.
അതെ. പച്ചമുളക് ഇടൂലേ?
ആ, പച്ചമുളക്
പച്ചമുളക് ഇല്ലല്ലേ? തീർന്ന്.
നോക്കട്ടെ, ഫ്രിഡ്ജിലുണ്ടാവും.
അപ്പം അതൊന്നും പൊരിഞ്ഞു വഞ്ഞു.
എണ്ണ, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉള്ളി, വേപ്പിലൊക്കെ ഇട്ടേക്കണമെങ്കിൽ പിരിഞ്ഞു വരണം. ഒരു രണ്ട് മൂന്ന് നേരം കൂടി എണ്ണ തിരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. കണ്ടോ, ഇപ്പം എണ്ണ തിരിഞ്ഞിട്ടുണ്ട്. ഇട്ടേക്കണ സാധനത്തിങ്കിൽ നിന്ന് എണ്ണ പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി വെള്ളം തളിക്കാം.
സ്വല്പം ഉപ്പിടാം.
ഉപ്പ്, കല്ലുപ്പ്.
കല്ലുപ്പാണ് ഇടേണ്ടത് അല്ല.
എണ്ണ തിരിഞ്ഞു എന്നല്ലോ ഒന്നും കൂടി.
ആ.
എന്താണ് നമ്മുടെ അമ്മച്ചിഞ്ഞി?
പുളി പുളി ഇതുപോലെ കുഞ്ഞു കുഞ്ഞാങ്കി അരിഞ്ഞു വെച്ചാൽ നമുക്ക് വളരെ എളുപ്പമാണ്. കഴുകിയിട്ട് ഇട്ടാൽ മതി.
നല്ല പുളിയാണ് ഇത്. ഇതിനോട് വെള്ളം ഒഴിക്കാം.
നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് തിളക്കട്ടെ.
തിളച്ചിട്ട് മീനിടാം.
തിളച്ചിട്ടുണ്ട്. നമുക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ലയിക്കും. എല്ലാം നല്ലപോലെ വേകണം. അതിലിടാം. ചാറ് വേണ്ടവർക്ക് ചാറ് കൂടുതലിടാം. ഇവിടെ ചാറ് കുറച്ച് മതി. മോര് ചാറുള്ള കാരണം ഇതിന് ചിലവുണ്ടാകില്ല.
അമ്മച്ചേ, ആയാ?
ആയി ആയി.
വിശക്കണ്.
ആ, വിശക്കണ, കഴിച്ചോ.
എന്തുണ്ടാവും ഇപ്പം? തുറന്നോ.
വേപ്പില ഇട്ട് ഒന്ന്
അടിപൊളി, നല്ല മണമുണ്ട്.
വേപ്പില നല്ലതായിരിക്കണം. ഇത് നല്ല വേപ്പില കേട്ടോ. ഉണ്ടാ?
സൂപ്പർ.
ഇഷ്ടമായോ?
അടിപൊളി. ചോറെടുത്തോ അമ്മച്ചി?
ആ, ചോറെടുത്ത്.
ഇപ്പൊ ഇന്ന് ഉച്ചക്കത്തെ കറിയാണ്ടാ അയില തിളപ്പിച്ചത്.
മുട്ട പാൽ കറി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എല്ലാ വഴി ചീത്തയായി പോകും. ചോറെടുക്കണേ, ചോറെടുക്കണ കഴിക്കണം. കഴിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
കുറച്ച് മതി, കുറച്ച്. പനിയാണ്, പനി പനി.
ആ, പനിയാണ്, കഴിക്കണം നല്ലപോലെ. അരിച്ച കറിയും ചോറും കഴിക്കണം പനി വന്നാൽ. ഇടട്ടെ? ഒരു കഷ്ണം കൂടി.
വേണ്ട വേണ്ട.
ചൂടല്ലേ?
ചാറിത്തിരി കൂടി ഇട്ടേക്ക്.
ആ, ചാറിന് വേണമെങ്കിൽ.
അയിലയുടെ പുറത്തേക്ക് ഇത്തിരി ചാറട്ടെ. ആൾക്കാരോട് പറയാനുള്ളത് എന്താ?
അയില തിളപ്പിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കണ്ടിട്ടുള്ളതാണ്. എന്നാലും കാണാത്തവർ കാണട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.